Hi everyone, welcome to our YouTube channel. ഞങ്ങളിന്നിവിടെ അജുവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അജുവിൻ്റെ റെനുവിൻ്റെയും വീട്ടിലാണുള്ളത്. അപ്പം നമ്മുടെ ഹൈഡാപ്പി അജുവിന് കുറേ carcollections ഉണ്ട്, നിങ്ങൾക്ക് പുറകെ കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ആ കാർ കളക്ഷനൊക്കെ ഹൈഡാപ്പിക്ക് അറിയാവുന്ന കുറേ വണ്ടികളുണ്ടല്ലേ ഹൈഡാപ്പി? ഹൈഡാപ്പിക്ക് ഇഷ്ടപ്പെട്ടോ ഇവിടുത്തെ കാറുകളൊക്കെ? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ ഞങ്ങളുടെ കാർ കളക്ഷൻസിലാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട BMW.
ആ ഹൈഡാപ്പി കൂടി bmw ആണ് കേട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ കാറൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട്. അത് ഏത് വണ്ടിയാണ് ഹൈഡാപ്പി?
ഇത് Rolls Royce.
Okay, Rolls Royce. Okay
ഇത് ഒരു മിനി കൂപ്പർ.
ഓക്കെ, പ്രോപ്പറായിട്ട് കാണിക്കും.
ഇതൊരു Hummer.
Hummer. Okay.
ഇതൊരു bently.
Bentley. Okay
പിന്നെ ഇതൊരു ഫോർഡ് മസ്റ്റാർഡ് GT.
okay
ഇത് ബുഗാട്ടി.
okay
ഇത് വോൾസ്വാഗൺ. ഇത് BMW M3.
okay
ഇത് ഞാൻ കണ്ടിട്ടില്ലാത്ത വണ്ടിയാണ്.
ഓക്കെ
ഇത് ബുഗാട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ജീപ്പ്. ഇത് ഡിഫൻഡർ. ഇത് ഹമ്മർ.
ആ
ഇത് മിക്ലറിൻ.
ഓക്കെ
ഞാൻ കണ്ടിട്ടില്ലാത്തതാണ്.
ഓക്കെ, അത് പഴയ വണ്ടിയല്ലേ? ഓക്കെ.
ഇതൊരു റേസ് കാറാണ്, പക്ഷെ പേരറിയത്തില്ല.
ആ ആ
ഇത് ഫ്യൂരി. ഇത് ലാൻഡ് ക്രൂസർ.
ആ
ഇത് പണ്ടത്തെ ആംബുലൻസ്, അറിയത്തില്ല. ഇത് ഷവർലെ. ഇത് ഫോർഡിന്റെ ജീപ്പ്. ഇത് ഫോർഡ് GT പഴയത്. ഇത് ഫ്യൂരിയുടെ ട്രക്ക്.
ഓക്കെ
ഇത് nissan സ്കൈലൈന്. ഇത് മിത്സുബിഷി പജീറോ. ഇത് ബുഗാട്ടി. ഇത് ബുഗാട്ടി. പിന്നെ ഇതെനിക്ക് പഴയ വണ്ടി. ഇതും പഴയ വണ്ടി. ഇത് റോൾസ് റോയ്സിന്റെ. ഇത് FJ cruiser. ഇത് ബെൻസ്. ഇത് tesla. ഇത് പഴയ വണ്ടി. ഇത് ഷവർലെ പണ്ടത്തെ truck.
okay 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 okay.
Jeep.
ആ
ഇതെനിക്ക് ഫേവറേറ്റ് ആണ്. ഈ BMW M3 എൻ്റെ ഫേവറേറ്റ്. ഈ വോൾസ് വാഗൺ എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. ഇതെനിക്ക് പജീറോ ഭയങ്കര ഇഷ്ടം. പിന്നെ ഈ സ്കൈലൈൻ എനിക്ക് ഇഷ്ടം, nissan.
ഇത്രയാണോ ഹെയറിൻ്റെ ഓക്കെ, ഇത്രയാണ് ഹെയറിൻ്റെ ഫേവറേറ്റ്സ് അല്ലേ?
പിന്നെ ഈ ഹമ്മറും. യെസ്, ഈ വണ്ടികളെല്ലാം.
സോ
പിന്നെ ഈ റോൾസ് റോയ്സും.
ഓക്കെ okay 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 പറ.
ഡിക്കിയെല്ലാം ഓപ്പൺ. ഇത് ലംബോർഗിനി, ഏറ്റവും എക്സ്പെൻസീവ് വണ്ടി.
ഏറ്റവും എക്സ്പെൻസീവ് വണ്ടിയാണോ അത്, ലംബോർഗിനി?
ഇത് അപ്ഗ്രേഡ് ചെയ്താണ്, എനിക്കറിയത്തില്ല. ഇത് അപ്ഗ്രേഡ് ചെയ്ത് കണ്ടില്ലേ ഫ്രണ്ട്.
Okay okay.
കണ്ടോ, ഇവര് ഹസ്ബൻഡും വൈഫും കൂടെ വരച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇവരുടെ സ്വന്തം കരവിരുതുകളാണ് കാണുന്നത്. വാവ്, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കണ്ടോ പിള്ളേർക്കുള്ള പാസ്ത, ചിക്കൻ പാസ്ത റെഡിയാവുന്നു. ഇതെന്താ ബിരിയാണിയോ? കപ്പ ബിരിയാണി. അങ്ങനെ ഇതാ കപ്പ ബിരിയാണി ഇവിടെ റെഡിയാവുന്നു. ഇവിടുത്തെ ആസ്ഥാന കുക്കാണ് കേട്ടോ റിനു. റിനു ആണ് ഞങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ഇന്ന് റെഡിയാക്കുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ഡിന്നർ ഇന്ന്. എന്തോ കാര്യമായി ചിന്തിക്കുന്ന സജിമാമനും സോമിയാൻറ്റിയും സുബിയാൻറ്റിയും ഞങ്ങളുടെ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വരുന്നുണ്ട് ഹേബലൂട്ടൻ. ഇതുണ്ടോ ഇവിടുന്ന് മിച്ചർ കട്ടുന്ന് നിച്ചു. ഇതുണ്ടോ, ഇതാണ് കേട്ടോ ഇതൊരു കോഫി ബാഗാണ് കേട്ടോ. ഇതൊരു കോഫി ബാഗാണ്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം കാണും കേട്ടോ. ഇതാ വരണം നമ്മുടെ അജുമാമൻ.
സ്പെഷ്യലാണ്, അതാണ് നമ്മൾ കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
അല്ല, നമുക്കറിയില്ല. അതെ, നിങ്ങൾക്ക് ആരോ തന്നപ്പോൾ നിങ്ങളിതോടെ ആ
ഇത് അല്ല, ഇത് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഇതാക്കിയാന്നാ പറയുന്നത്.
ചൂടുവെള്ളം.
നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് കുടിച്ചിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാം.
അതെ, നിങ്ങൾ
ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുടിച്ചാന്ന് പറയുന്നത്.
ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടാൽ മതി എന്നാണ് അജുമാമൻ പറയുന്നത്.
പഞ്ചസാര വേണ്ടായിരിക്കും.
പഞ്ചസാര വേണ്ട, ഇവരിത് കുടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് അതെ അതെ, നിങ്ങൾ കുടിച്ച് നോക്കിയിട്ട് ഞങ്ങളെ അറിയിക്കുക.
ഇവര് കുടിച്ചു നോക്കിട്ട് നമ്മൾ അറിയിക്കും.
അജുമാമൻ ഇപ്പോഴാണ് അതിനെപ്പറ്റി ഒരു എന്താ പറയുന്നത് റിസർച്ച് നടത്തുന്നത്.
ഞാനത് കുറെ നേരം
അതിനകത്ത് ഇരിക്കുകയായിരുന്നു.
ഹേബൂട്ടാ, ഹായ് ഹേബൂട്ടാ, ദേ വരുന്നു. എന്തൊക്കെയുണ്ട് പിറക്കാൻ നോക്കി വരുവാ. വേണ്ടേ, എല്ലും കപ്പ ഇടിച്ചു കൂട്ടുന്നുണ്ടോ നമ്മുടെ അജുമാമൻ?
എന്നെ നാണം കെടുത്താനുള്ള പരിപാടിയാണ്.
ഏയ്, ഇത് ഇടുക്കിക്കാർ കാണണം കണ്ടോ, ചെറുക്കൻ കഷ്ടപ്പെടുന്നത് അല്ലേ റിനു?
എന്നത്
അതെ അതെ, പാവ റീനു കഷ്ടപ്പെടും. എന്നിട്ട് ക്രെഡിറ്റ് എടുക്കാൻ അവസാനം വന്നിരിക്കുന്നത് കണ്ടോ?
എനിക്ക് ക്രെഡിറ്റും വേണ്ട, ഞാൻ പറഞ്ഞുള്ളൂ, പറഞ്ഞില്ലല്ലോ.
എന്തെന്ന് ഉണ്ടാക്കാനാ?
വല്ല കാണുന്നത് വെച്ചാൽ മതി.
ഇവിടെ ഒരു പ്രൊജക്ടറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു പിള്ളേർക്ക്. എന്നാ
ഇതേ പോന്നു. ഓയ്യോ, മേടിച്ചത് ഒരു രക്ഷയില്ല.
ഇതാണ് ഇതണ്ടേ കാറുകളെല്ലാം തിരിച്ച് ബാക്ക് ടു their places. ഇതണ്ടേ ഇവിടെ കുറേ കാറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു. ഇതന്നെ കേട്ടോ, ഇവിടെയുണ്ട് കുറേ കാറുകൾ കണ്ടോ. ഇതൊക്കെയാണ് മുമ്പേ ഹെഡപ്പ് എക്സ്പ്ലെയിൻ ചെയ്തേ. അപ്പോൾ അങ്ങനെ ഇതണ്ടേ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞു. കപ്പ ബിരിയാണി ആയിരുന്നു, പിള്ളേർക്ക് വേണ്ടി പാസ്ത ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചു. ഞങ്ങൾ തന്നെ ഇപ്പോൾ പിരിയാൻ തുടങ്ങുന്ന സമയം ഓൾറെഡി 9:30 ആയി. സോ ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye. If you like the video, please do like, share and subscribe. See you bye bye. അപ്പം അജുവിൻ്റെ കാർ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഇത്രയും, അതായത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കാറുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അടിപൊളി കാറുകൾ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ, നിങ്ങൾക്ക് ഏത് കാറാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത്.